aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ എൽ.ഡി.എഫിനെ വെട്ടിലാക്കി നഗരസഭാ കൗൺസിലർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. ജനതാദൾ എസ് ദേശീയ സമിതി അംഗവും നിലമ്പൂർ നഗരസഭ എൽ.ഡി.എഫ് കൗൺസിലറുമായ ഇസ്മായിൽ എരഞ്ഞിക്കലാണ് 50-ഓളം പാർട്ടി ഭാരവാഹികൾക്കൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. ജനതാദൾ എസ് കേന്ദ്ര നേതൃത്വവും ബി.ജെ.പിക്കൊപ്പവും സംസ്ഥാന നേതൃത്വം എൽ.ഡി.എഫിനൊപ്പവുമാണ്. ബിജെപി സിപിഎം പാലമായി നിൽക്കുന്നത് ജനതാദൾ എസ് ആണ്. ഈ സാഹചര്യത്തിലാണ് പാർട്ടി വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേരുന്നതെന്ന് ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു. പി.വി. അൻവറിനൊപ്പം നിലമ്പൂർ തൃണമൂൽ കോൺഗ്രസ് ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇസ്മായിൽ എരഞ്ഞിക്കൽ നിലപാട് വ്യക്തമാക്കിയത്. നിലമ്പൂരിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് പി.വി. അൻവർ ഉന്നയിക്കുന്നത്. അതിനാൽ അൻവറിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുമെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
ദേശീയ പ്രസിഡന്റ് ദേവഗൌഡ, അതിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി മകൻ കുമാരസ്വാമി ഇന്ന് ബിജെപിയുടെ കൂടെ ഘടകകക്ഷിയായിട്ടാണ് കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രത്തിൽ ബിജെപിന്റെ കൂടെയും സംസ്ഥാനത്തുമ്പോൾ അത് ഇടതുവശത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു മേഖലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ പിണറായിസത്തിന്റെയും അല്ലെങ്കിൽ ബിജെപിയുമായുള്ള അന്തർധാരത്തെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ എന്തുകൊണ്ട് ഇപ്പോൾ ഡിഎംസിയിൽ ചേരുന്നു എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ട്. ഇപ്പൊ ഈ കാലഘട്ടത്തില് വർഗീയതക്കെതിരെയും ഫാസിസത്തിനെതിരെയും പോലീസിലെ സംഘിവൽക്കരണത്തിനെതിരെയും ശബ്ദമുയർത്തിയ ഒരു നേതാവാണ് മുൻ എംഎൽഎ ആയിരുന്ന പി.വി. അൻവർ. അത് തുടക്കത്തിൽ തന്നെ സുജിത് ദാസിന്റെ ഇവിടുത്തെ മലപ്പുറം ജില്ലയെ തീവ്രവാദ ജില്ലയാക്കാൻ ശ്രമിച്ച അവിടെ നിന്നിട്ട് നോക്കുമ്പോൾ എഡിജിപിയിലേക്കും മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പിഎസ് ശശിയിലേക്കും മുഖ്യമന്ത്രിയിലേക്കും എത്തി. അപ്പോൾ ഞാൻ അന്ന് ഉന്നയിച്ച പ്രശ്നങ്ങൾ, മലപ്പുറം ജില്ലയിലെ വെറും 8000 9000 കേസുണ്ടായിരുന്ന മലപ്പുറം ജില്ലയെ 35,000 ക്രിമിനൽ കേസുണ്ടാക്കി ഈ ജില്ലയെ ഒരു വർഗീയവൽക്കരിച്ചുകൊണ്ട് തീവ്രവാദ ജില്ലയാക്കാൻ ശ്രമിച്ചു. ആ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ എഡിജിപിന്റെ വിഷയവും. അപ്പൊ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം, ഞങ്ങൾ ചെയ്യുന്ന ജനകീയ പ്രക്ഷോഭം, നിയമ പോരാട്ടം, ഇതെല്ലാം അൻവറും ജനങ്ങൾക്കൊപ്പം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ അവസരത്തിൽ അൻവർ ജനങ്ങളുടെ വശത്ത് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ തീർച്ചയായും പി.വി. അൻവറിന് പിന്തുണ തൃണമൂലിൽ ലയിച്ചുകൊണ്ട് തന്നെ മുന്നേറാമെന്നൊരു തീരുമാനത്തിലാണ് നിയോജക മണ്ഡല കമ്മിറ്റി ഈ തീരുമാനമെടുത്തത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.